അസ്സലാമു അലൈക്കും. രണ്ടായിരത്തി നാല് ഒരു ഒക്ടോബർ മാസം അവർ രണ്ടുപേരും ഒന്നായി. സമീർ സുനീറ ദമ്പതികൾ. അങ്ങനെ അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ ജീവിതത്തിലെ തുടക്കം കുറിക്കുകയാണ്. അന്നത്തെ കല്യാണം എന്ന് പറയുന്നത് ഇന്നത്തെ കല്യാണത്തിനെ മാതിരിയല്ല. സ്വർണം പണ്ട് സ്ത്രീധനമായി ചോദിക്കലാണ്. അങ്ങനെ സ്ത്രീധനം കൊടുത്ത് അവരുടെ കല്യാണം വളരെ സന്തോഷമായി കഴിഞ്ഞു. വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ. അങ്ങനെ അവരെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിധി അവരെ തേടി വന്നത്. കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ, ചെറിയൊരു ആക്സിഡൻറ്റ്. പടച്ചവൻ്റെ ഭാഗ്യമെന്ന് പറയാം. കാര്യമായി പരിക്കുകളൊന്നുമില്ല. എന്നാലും ജോലിക്കൊന്നും പോവാൻ കഴിയാതെ നല്ല ബുദ്ധിമുട്ടായി. അങ്ങനെ രണ്ട് മാസം ജോലിക്കും ഒന്നിനും പോവാതെ ആക്സിഡൻ്റായി വീട്ടിൽ തന്നെ കഴിയേണ്ടി വന്നു. അങ്ങനെ എല്ലാം ഷിഫയായി. പിന്നെയും സന്തോഷമുള്ള ജീവിതങ്ങൾ അവരങ്ങനെ കടന്നുപോയി. പിന്നെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് സൗദിയിൽ നിന്നൊരു വിസ വന്നു. സൗദിയിലേക്ക് പോരുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പോരുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ വിസ കിട്ടി. എല്ലാം ശരിയാക്കി പോവാനുള്ള ദിവസങ്ങൾ വന്നു. ഫസ്റ്റായിട്ട് പോവുകയാണ്. കുടുംബക്കാർ, വീട്ടുകാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരും വന്നു. അങ്ങനെ ഒരു വൈകുന്നേരം സൗദിക്ക് യാത്രയാവാൻ തുടങ്ങി. യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. ഫസ്റ്റായിട്ട് പോകുന്നതിൽ, വീട്ട് വിട്ടു പോകുന്നതിൽ ഭയങ്കര വിഷമവും സങ്കടവും സഹിക്കാൻ എല്ലാം കടിച്ചമർത്തി വീട്ടിൽ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി. അങ്ങനെ എയർപോർട്ടിലെത്തി. അതിന് എല്ലാ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ബോർഡിങ് പാസ്സൊക്കെ കിട്ടി ഉള്ളിൽ കയറി. അപ്പോൾ കസ്റ്റംസ് പരിശോധിച്ചു. കസ്റ്റംസ് പരിശോധിച്ചപ്പോൾ ഇത് ഈ വിസ ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റാണ്. ആ വിസയിൽ മറ്റാരോ കയറി ഉള്ളിൽ കയറി പോയിട്ടാണ്. ലഗേജും കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് പോയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വന്നു. ആരെന്ന് പറഞ്ഞ് പെട്ടെന്ന് പുറത്ത് പോരണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ അവർ പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തേക്ക് പോന്നു. ആകെ ടെൻഷനായി, ബഹളമായി, ഒച്ചപ്പാടായി. അങ്ങനെ പിന്നെ കൂടെ പോയവരെല്ലാം വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിരുന്നു. വീട്ടിലേക്കൊരു കോള് വന്നു, കയറാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ തിരിച്ച് എയർപോർട്ടിലേക്ക് പോയി അവരെ കൂട്ടാൻ വേണ്ടി പോയി. അങ്ങനെ അവിടെ കൂട്ടിക്കൊണ്ട് വന്ന് ആകെ ടെൻഷനായി, പോവാൻ കഴിഞ്ഞില്ലല്ലോ.
ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ എയർപോർട്ടിലേക്ക് പോയി. അവിടുന്ന് കുറേ പിന്നെ ബഹളം ഉണ്ടാക്കി, ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവർ അവർ ചെയ്തെന്തോ തിരിമറിയാണിത്. പിന്നെ ആ വിസയിൽ വേറെ ആൾക്കാരെ കയറ്റിയതാണ്. അത് ഒറിജിനൽ എഗ്രിമെൻറ്റ് വിസയായിന്. പിന്നെ അവർ പറഞ്ഞു, ഞങ്ങൾ വേറെ വിസ ശരിയാക്കി തരാം, പാസ്പോർട്ട് തിരിച്ചു കൊടുത്ത് വേറെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാനത് വാങ്ങി. ഒരു മാസത്തോളം അങ്ങനെ നാട്ടിൽ തന്നെ നിന്നു. പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ വേറെ വിസ ശരിയാക്കി. അത് ഫ്രീ വിസയായിരുന്നു. അന്ന് ഫ്രീ വിസയാണ്. ആ വിസക്ക് പോയാൽ എന്ത് ജോലി ചെയ്യാമെന്നുള്ള ഇതായിരുന്നു.